നടി മഞ്ജു വാര്യർക്കെതിരെ രൂക്ഷ വിമർശനങ്ങളുമായി ആരാധകർ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം മഞ്ജു ആ വിഷയത്തിൽ പ്രതികരിക്കാത്തതാണ് ആരാധകരെ ചൊടിപ്പിച്ചത്. വിവാഹത്തിന് മുമ്പും ശേഷവും ഒരുപാട് ഇഷ്ടത്തോടെയാണ് മഞ്ജുവിനെ മലയാളികൾ ഹൃദയത്തിലേറ്റിയത്. ലേഡി സൂപ്പർ സ്റ്റാർ എന്ന പട്ടവും മഞ്ജു വാര്യർക്ക് ആരാധകർ സമ്മാനിച്ചിട്ടുണ്ട്. നടി എന്ന നിലയിൽ വളരെയധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള മഞ്ജു ഇപ്പോൾ തൻ്റെ സിനിമകൾ നിർമ്മിച്ചുകൊണ്ട് നിർമ്മാണ രംഗത്തും സജീവമായിരിക്കുകയാണ്. മലയാള സിനിമയ്ക്കൊപ്പം ഇപ്പോൾ തമിഴ് സിനിമയിലും മഞ്ജു സജീവമാണ്. അജിത്ത്, ധനുഷ് തുടങ്ങിയ താരങ്ങൾക്കൊപ്പം അഭിനയിച്ചിട്ടുള്ള മഞ്ജു സൂപ്പർ സ്റ്റാർ രജനീകാന്തിൻ്റെ നായികയായി അഭിനയിച്ച വേട്ടയാൻ ഈയടുത്താണ് റിലീസായത്. ആയിഷ, വെള്ളരിപ്പട്ടണം എന്നീ സിനിമകളാണ് മഞ്ജുവിൻ്റെ ഏറ്റവും അവസാനമായി റിലീസ് ചെയ്ത മലയാള ചിത്രങ്ങൾ. ഫൂട്ടേജാണ് മഞ്ജുവിൻ്റെ റിലീസിനൊരുങ്ങുന്ന മലയാള സിനിമ. മഞ്ജു തന്നെയാണ് ചിത്രത്തിൻ്റെ നിർമ്മാതാവ്. എഡിറ്റർ സൈജു ശ്രീധർ ആദ്യമായി സംവിധാനം ചെയ്യുന്ന സിനിമയാണ് ഫൂട്ടേജ്. മഞ്ജു ഒന്നും തുറന്ന് സംസാരിക്കാറില്ല എന്ന വിമർശനം പണ്ട് മുതലേ തന്നെ മഞ്ജുവിനെതിരായി ഉണ്ടായിട്ടുണ്ട്. നടി ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് ആദ്യം ശബ്ദമുയർത്തിയെങ്കിലും പിന്നീട് മൗനം പാലിച്ചതും പെൺ സിനിമ കൂട്ടായ്മയായ WCCയിൽ നിന്നും വിട്ടുനിന്നതും ഉൾപ്പെടെ വിവാദമുണ്ടായേക്കാവുന്ന കാര്യങ്ങളിൽ നിന്നെല്ലാം മഞ്ജു മാറി നിന്നു എന്നുള്ളത് പ്രേക്ഷകർ വളരെയധികം ശ്രദ്ധിച്ച കാര്യം തന്നെയാണ്. പലപ്പോഴും വളരെ ഡിപ്ലോമാറ്റിക്കായാണ് മഞ്ജു പെരുമാറാറുള്ളത്. അഭിമുഖങ്ങളിൽ പോലും കൃത്യമായ ഉത്തരം കൊടുക്കാതെ മഞ്ജു ഒഴിഞ്ഞു മാറുകയാണ് പതിവ്. ഒപ്പം അഭിനയിച്ചിട്ടുള്ള താരങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ അവരെ പുകഴ്ത്തിക്കൊണ്ട് മറുപടി പറയുകയാണ് മഞ്ജു ചെയ്യാറുള്ളത്. എന്തായാലും മഞ്ജു വാര്യർക്കെതിരെ ആരാധകർക്കിടയിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.